Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ ഇങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്. സി, എന്ത് വോളറ്റൈലിറ്റിയാണല്ലേ കാണിക്കണേ. 150 പോയിന്റ്സ് ഒക്കെയാണ് nifty യുടെ ഒറ്റ ക്യാൻഡിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് വീഴുന്നത്. അതേപോലെ റിക്കവറായി പോകുന്നു, അതേപോലെ താഴത്തേക്ക് വരുന്നു. nifty യും bank nifty യും ഒക്കെ ഒരേ രീതിയിലുള്ള ഹൈ വോളറ്റൈലിറ്റി, തൊട്ടാൻ പേടിയാവുന്ന വോളറ്റൈലിറ്റിയാണ് കാണിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. സി, ഇൻഫാക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളിതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബട്ട് ലൈവ് മാർക്കറ്റിൽ ആക്ഷൻ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. കാശുണ്ടാക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എന്തോരം സ്ട്രെസ്സാണ്, അല്ലെങ്കിൽ എന്തോരം കാശുണ്ടാക്കാൻ പറ്റുമായിരിക്കും എന്ന് പറയുമ്പോൾ തന്നെ അതും കൂടി പറയേണ്ട കാര്യമുണ്ട്. ഈ ഒരാഴ്ച എനിക്ക് മര്യാദയ്ക്കുള്ള ഒരു ട്രേഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ടു ബി ഫ്രാങ്ക്, മര്യാദയ്ക്കുള്ള ഒരു ട്രേഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ട്രേഡുകൾ വരുന്നുണ്ട്, ചെറിയ ചെറിയ ട്രേഡുകളും അതും ഇതൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു പിന്നെ ഡയറക്ഷൻ മൂവ് കിട്ടുന്ന ഒരു ട്രേഡ് പോലും ഈ ഒരാഴ്ചയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ആൻഡ് ഇൻഫാക്ട് നമ്മൾ ഇന്നത്തെ bank nifty യുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെയും അത് തന്നെയാണ് അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് പിന്നെ മാർക്ക് ചെയ്ത് തന്നിട്ടുള്ള ലെവൽ ഇന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ലെവലിനെ പിന്നെ പബ്ലിക് ഗ്രൂപ്പിലിടാനായിട്ട് മറന്നുപോയതാണ് സത്യം പറഞ്ഞാൽ, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ആൻഡ് മോർണിംഗ് അനാലിസിസ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവലിൻ്റെ മുകളിൽ nifty ആ 100 110 ബ്ലാസ്റ്റായി തെറിച്ച് പോകുന്നുണ്ട്. ബട്ട് bank nifty യുടെ കേസിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ ആദ്യം വന്നിട്ട് SL ഹിറ്റാക്കി തന്നു, അത് കഴിഞ്ഞിട്ട് bank nifty ഒരു ഒറ്റ പോക്ക് അങ്ങോട്ട് പോയി. ആൻഡ് അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഷാർപ്പായിട്ട് വീണ്ടും കൊളാപ്സായി എന്നുള്ളതാണ്. ആൻഡ് പിന്നെ അതിനകത്ത് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഏറ്റവും bank nifty യുടെ കേസിലായതുകൊണ്ട് എനിക്ക് അത്ര ഭയങ്കര സങ്കടമൊന്നുമില്ല. ബട്ട് എന്നാലും ആ വാച്ച് ചെയ്തിട്ട് കാണാണ്ട് പോകുന്ന ഒരു ട്രേഡ് എടുക്കണമെന്ന് റെഡി ആയിട്ടിരിക്കുമ്പം കിട്ടാണ്ട് പോകുന്ന ഒരു ട്രേഡ് ഉണ്ടല്ലോ. അപ്പം ഇൻഫാക്ട് ഇന്നത്തെ നമ്മളെ ഹീറോ സെറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറോ സെറ്റപ്പ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഹീറോ സെറ്റപ്പ് കിട്ടുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴേക്ക് ആശാൻ കയറി എവിടെയോ പോയിട്ടുണ്ട്. അതായത് 2 മിനിറ്റ് മുമ്പ് ചാർട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ, 2-3 മിനിറ്റ് മുമ്പ് ചാർട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എൻ്റർ ആവേണ്ട ഒരു ട്രേഡ് ഞങ്ങളല്ലാണ്ട് പിന്നെ ഏകദേശം 8 രൂപ 9 രൂപ എന്ന് 100 100 ചില്ലാനം 200 രൂപ റേഞ്ചിലേക്ക് ആ ഒരു ട്രേഡ് കയറി, പിന്നെ 100 പോയിന്റ് ആ റേഞ്ചിലേക്ക് ആ ഒരു ട്രേഡ് അങ്ങോട്ട് കയറിപ്പോയി എന്നുള്ളതാണ്. സി, അതിനകത്ത് 100 പോയിന്റൊന്നും നമ്മൾ കാത്തിരിക്കില്ല. ബട്ട് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ട്രേഡ് നമുക്ക് കിട്ടാണ്ട് പോകുമ്പോൾ ചെറിയൊരു സങ്കടം. ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ കരച്ചിലൊക്കെ വന്നേനെ. ബട്ട് nifty യിലായതുകൊണ്ട് ഒരു ചെറിയൊരു 1% സങ്കടം അവിടെ ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് bank nifty ഇന്നത്തെ ഉച്ചക്കത്തെ കേസൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ മുകളിലേക്ക് ട്രേഡ് വന്നു, അതിനകത്ത് SL കാണിച്ച് തന്നതിന് ശേഷം SL എടുത്തതിന് ശേഷം മാർക്കറ്റ് നമ്മളുടെ ഡയറക്ഷനിലേക്ക് തന്നെ പോകുന്നു. നമ്മൾ എന്താണോ ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരുന്ന റെസിസ്റ്റൻസ് പോയിന്റ് 300 എന്നുള്ള ആ റേഞ്ച് വരെ മൂവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാർക്കറ്റിൽ കയറിയിരിക്കുന്നത്. ആൻഡ് ആ ഒരു പോയിന്റിലേക്ക് തന്നെ മാർക്കറ്റ് ടച്ച് ആവുന്നു. സത്യം പറഞ്ഞാണ്ടല്ല, സൈക്കോളജി സെറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് അക്കൗണ്ടൊക്കെ വെളുപ്പിച്ച് കയ്യിൽ വെക്കുന്ന രീതിയിലുള്ള മാർക്കറ്റ് ബിഹേവിയറാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് പിന്നെ കഴിഞ്ഞപ്പോഴും പറയുന്ന പോലെ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ പറയുന്ന പോലെ മാർക്കറ്റ് ഒരു റേഞ്ചിലാണ്, ഒരു റേഞ്ചിലാണ്, ഒരു റേഞ്ചിലാണ്, എല്ലാ ദിവസവും ഇതൊരു താരാട്ടുപാട്ട് പോലെ പാടിക്കൊണ്ടിരിക്കുകയല്ലേ. സോ അതുകൊണ്ട് തന്നെ ആ റേഞ്ചിൻ്റെ മുകളിലെ ബിഗർ ബ്രേക്ക് ഔട്ടും ബ്രേക്ക് ഡൗണും ഉണ്ടാവുള്ളൂ എന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ട്രേഡുകൾ, അതായത് വൺസ് ഒരു SL കിട്ടിക്കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലായതുകൊണ്ട് അത്ര ഭയങ്കര സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതും റിയാലിറ്റിയാണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം അടുത്തൊരാഴ്ചയിലേക്ക് മാർക്കറ്റ് എന്നും ഉണ്ടാവും, നാളെ ഉണ്ടാവും, മറ്റന്നാളും ഉണ്ടാവും, എല്ലാ ദിവസവും മാർക്കറ്റ് ഉണ്ട്. നമ്മളുടെ കയ്യിൽ ക്യാപിറ്റൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പിന്നെ സിമ്പിളായിട്ടുള്ള പിന്നെ തത്വം എന്ന് പറഞ്ഞാൽ. ആൻഡ് SL വാങ്ങിച്ച് കയ്യിലിരിക്കുമ്പോൾ ഇങ്ങനെ തത്വങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം ആശ്വസിക്കുക, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അതൊക്കെ ഒരു രസമുള്ള പരിപാടിയാണ് സത്യം പറഞ്ഞാൽ, അല്ലേ? നമ്മളങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്. SL കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കും, അത് അങ്ങനെയാവും ഇങ്ങനെയാവും അങ്ങോട്ടാവും ഇങ്ങോട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറൊരു സത്യം പറഞ്ഞാൽ ഒരു രസമാണ്. ആൻഡ് പിന്നെ ഞാൻ യൂഷ്വലി എല്ലാ ദിവസവും SL കിട്ടുകയാണെന്നുണ്ടെങ്കിൽ SL കിട്ടാറുണ്ട് എന്ന് പറയുന്ന ഒരാളായതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് അതിനകത്ത് വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ എന്തായാലും നമുക്ക് നാളെ നമ്മുടെ ലാസ്റ്റ് trading ഡേ ആണ്. ആൻഡ് സ്റ്റിൽ മാർക്കറ്റിൽ ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. ആ ലോവർ ലെവലിനെ അപ്പർ ലെവലിനെ ഒന്നും ബ്രേക്ക് ഔട്ട് വന്നിട്ടില്ല. സോ പിന്നെ ഈ ഒരാഴ്ചയും കൂടി മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ നിൽക്കട്ടെ. ആൻഡ് അടുത്ത ആഴ്ചയിലേക്ക് മൂവ്മെൻറ്റുകളോ കാര്യങ്ങളോ കാണിക്കട്ടെ. നല്ല പ്രതീക്ഷകളൊക്കെ വെച്ചിട്ട് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ്, സോറി എക്സാക്ട്ലി പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷം യൂഷ്വലി ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാറുണ്ട്. ബട്ട് ആ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കാനായിട്ട് വിട്ടുപോയി. ആൻഡ് സത്യം പറഞ്ഞാൽ സോറി, മറന്നുപോയതാണ്. ആൻഡ് നോക്കാം നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ്, എങ്ങനെയൊക്കെ ആയിരിക്കണം കാര്യങ്ങൾ നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്യാം. വീഡിയോയിലേക്ക് പോവാം നമുക്ക്. സോ ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. സോ ഇന്നത്തെ ദിവസത്തേക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് ലെവൽസാണ്. ഈ ഒരു ലെവലാണ് ലോവർ ലെവലിലേക്ക് പറഞ്ഞിട്ടുള്ള ലെവൽ. എന്നെ സംബന്ധിച്ച് ഇത് മാത്രമാണ്. താഴത്തേക്ക് SL കിട്ടിയാലും പിന്നെ ആശ്വസിക്കാൻ വകയുള്ള ഒരു കാര്യം മാത്രമാണ് ഇത്. അതായത് മാർക്കറ്റിന്റെ ഇനീഷ്യൽ മൊമെന്റം അപ്പർ സൈഡിലേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് വോളറ്റാലിറ്റി പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ബട്ട് എന്നാലും മാർക്കറ്റിന്റെ ഡയറക്ഷനിലേക്കാണ് നമ്മളുടെ ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊരു സത്യമാണ്. ഒരു ആശ്വസിക്കാൻ വകയുള്ള കാര്യമാണ്. എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്വയം എന്താ പറയുക ആശ്വസിക്കാനുള്ള വകുപ്പുകൾ തരിക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ റിസ്ക് എന്ന് പറയുന്ന സാധനം അണ്ടർ കൺട്രോളാണ്. അണ്ടർ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാഴ്ചയായിട്ട് കംപ്ലീറ്റ് എടുത്ത ട്രേഡുകൾ മൊത്തത്തിൽ അണ്ടർ കൺട്രോളിൻ്റെയും താഴെയാണ്. റിസ്ക് എല്ലാ ദിവസവും എടുക്കുന്ന റിസ്ക് ആപ്പിറ്റൈറ്റിൻ്റെയും താഴെയാണ് എന്നുള്ളത് ആശ്വസിക്കാൻ വകയുള്ളൊരു കാര്യമാണ്. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ അല്ലേ? ആൻഡ് അഗെയിൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കായിരുന്നു. എക്സാക്ട്ലി മൊമെന്റം വന്നിട്ടുള്ളത് ആ ഒരു ലെവലിൻ്റെ മുകളിലേക്കാണ്. ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് ഇവിടുന്ന് പ്ലാൻ ചെയ്തു, ഇവിടെ വന്നിട്ട് SL തന്നു. ആൻഡ് SL ഈ ഒരു പോയിന്റിലും കണ്ടു വന്നിട്ടാണ് SL പ്രീമിയത്തിൽ ഹിറ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വന്നു. എഗെയിൻ 100 110 ആക്ഷൻ മുകളിലേക്ക് കയറിപ്പോയി. ആൻഡ് സെല്ലിലേക്കുള്ള ട്രേഡ് പിന്നെ ഇത് പിന്നെ 51,000 എന്നുള്ള ലെവൽ ഇവിടെ തൊട്ടടുത്തുള്ള ഉള്ളത് കൊണ്ട് പിന്നെ ആ ട്രേഡിനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും എഗെയിൻ ആ ഒരു ലെവലിൻ്റെ മുകളിലേക്കൊക്കെ തന്നെയാണ്. സോ ഇതൊക്കെ നമ്മൾ പിന്നെ എൻഡ് ഓഫ് the day നോക്കുമ്പോൾ നമുക്ക് നല്ല രസമായിട്ട് തോന്നും. ബട്ട് റിയൽ മാർക്കറ്റിൽ trading റിസ്കിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോഴേ ഇവിടെ നിന്നുള്ള മൊമെൻറ്റം എന്ന് പറഞ്ഞാൽ 140 പോയിന്റ് മൊമെൻറ്റമാണ്. അതേപോലെ വിത്തിൻ 2-3 ക്യാൻഡിൽസ് കൊണ്ട് 2 ക്യാൻഡിൽസ് കൊണ്ട് 181 രൂപയുടെ മൊമെൻറ്റമാണ് അപ്പോ സൈഡിലേക്ക് ഉണ്ടായിട്ടുള്ളത്.
സി, ഇത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയണം. 140 രൂപയുടെ മൊമെൻറ്റം താഴത്തേക്ക് ഉണ്ടായി എന്ന് പറയുന്നുണ്ട് 25,000 രൂപയുടെ ഇൻസ്ട്രുമെൻറ്റിൽ. ഇവിടെ 178 പോയിന്റിൻ്റെ മൊമെൻറ്റമാണ് 51,000 രൂപയുടെ ഇൻസ്ട്രുമെൻറ്റിൽ വന്നിട്ടുള്ളത്, ഇൻഡെക്സിൽ വന്നിട്ടുള്ളത്. സോ ഭയങ്കര രസമുള്ള ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. സോ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആൻഡ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, ഇവിടെ നമ്മളെ സംബന്ധിച്ച് ബ്രോഡർ ലെവലായിട്ട് nifty ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രോഡർ ലെവലായിട്ട് ലോവർ ലെവലിൽ നമുക്കുള്ളത് 51,000-ന്റെ മേജർ സപ്പോർട്ടും വരുന്നുണ്ട്. ആൻഡ് അതിൻ്റെ താഴെ തന്നെ 50,850-യുടെ ഒരു സപ്പോർട്ടും വരുന്നുണ്ട്. ഓൺ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 51,400 എന്നുള്ളത് ഒരു എക്സാക്ട് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. സോ ഇവിടെ ഞാൻ റേഞ്ചിനെ ഒന്നും അഗെയിൻ മാറ്റി കളിക്കാനായിട്ട് പോകുന്നില്ല. മാർക്കറ്റിൽ അഗെയിൻ സ്റ്റിൽ ഞാൻ വാച്ച് ചെയ്യുന്നത് 51,250 എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ 50,900 എന്നുള്ള ലെവലുമാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിന് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 850 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഇനി 50,000 താഴത്തേക്ക് വരികയാണ്, 51,000 താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വലിയ മടിയൊന്നും ഇല്ലാണ്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ഇവിടെ നിന്ന് വരാൻ ശ്രമിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം ശ്രമിച്ചു, മൂന്നാമത്തെ പ്രാവശ്യമാണ് മാർക്കറ്റ് ഇവിടെ നിന്ന് മടങ്ങി പോകുന്നത്. ഇനി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. 150 പോയിന്റ്സിൻ്റെ റിസ്ക് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് 150 850-ലേക്ക് വന്ന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഡൗൺ മൂവ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ എഗെയിൻ നമുക്കൊരു ട്രേഡിനെ നമുക്ക് അവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു സെൽ ഓഫ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് പറയാൻ കാരണം. ആൻഡ് അഗെയിൻ അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ 250 എന്നുള്ള ലെവൽ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്, 257 260 എന്നുള്ള ലെവൽ. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 400, 400-ൻ്റെ മുകളിലേക്ക് മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 550 ആ ഒരു റേഞ്ചിലേക്കൊക്കെ ഈസി ആയിട്ടുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലൊക്കെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. And when it comes to Nifty, nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 25,000 എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു 25,000 എന്ന് പറഞ്ഞ ലെവൽ ഞാൻ ബ്രോഡർ ലെവലാണ് പറഞ്ഞിട്ടുള്ളത്. മേജർ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ കിട്ടണമെന്നുണ്ടെങ്കിൽ. ആൻഡ് അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഒരു ലെവലാണ്, പിന്നെ 25,080 എന്നുള്ള ലെവലാണ്. സോ 25,080 എന്നുള്ള ലെവലിൻ്റെ ഉള്ളിലായിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട്, മീൻസ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 25,000 എടുക്കാൻ പറ്റും. 25,000 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 24,900 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യും. എഗെയിൻ ഇവിടെ പിന്നെ 190 എന്നുള്ള ഒരു ഓൾ ടൈം ഹൈ ആണ്, പുതിയ ഓൾ ടൈം ഹൈ ആണ്. സോ ഇതിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഏതൊരു പോയിന്റിനും ഇതുപോലെയുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങുകൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം പ്രീവിയസ് ഡേയിലെ പ്രോഫിറ്റ് ബുക്കിംഗ് ഇത്ര സ്പീഡായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ ഞാൻ ഈ ഒരു ലെവലിൽ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം, നാളത്തേക്ക് പിന്നെ ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ട് വേണ്ടിയിട്ട് മാത്രം. സോ ഇനി പിന്നെ എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നാളെ നമ്മളുടെ പിന്നെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. സെൻസെക്സിൻ്റെ എക്സ്പയറിയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം, ഇന്ന് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല ഒരു റേഞ്ച് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മാർക്കറ്റിലെ. സോ നാളെ അഗ്രസീവായിട്ട് സെൻസെക്സിൽ ട്രേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ മണ്ടത്തരമായിരിക്കും. ആൻഡ് അഗെയിൻ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ചെറിയൊരു പിന്നെ ട്രേഡ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 81,950 എന്ന് 940 എന്നുള്ള ലെവലാണ്. ഓൺ the upper side 82,270 എന്നുള്ള ലെവലുമാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിന് നമുക്ക് വാച്ച് ചെയ്യാം. താഴത്തേക്ക് ഇതൊരു ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട്. മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ പ്രോഫിറ്റ് ബുക്കിങ്ങിന്റെ ഒരു കാര്യം ചിന്തയിലുണ്ടാവുക. ഏതൊരു പോയിന്റിനും പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളത്തെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ അഗെയിൻ 1630 എന്നുള്ള പോയിന്റാണ്. ആൻഡ് അതുപോലെ തന്നെ 1645 ആണ് HDFCയിൽ വാച്ച് ചെയ്യേണ്ടത്. ഈ രണ്ട് ലെവലിൽ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അഗെയിൻ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ബേസ് ലെവലായിട്ടുള്ളത് 1216 എന്നുള്ള പോയിന്റാണ്. അപ്പർ സൈഡിൽ 1231 എന്നുള്ള പോയിന്റാണ്. ഓൺ the Kotak Mahindra ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലിനെ അഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് തന്നെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് ചെറിയൊരു സപ്പോർട്ടെങ്കിലും കാണാൻ പറ്റുന്ന പോയിന്റ്, റെസിസ്റ്റൻസ് ആയിട്ടെങ്കിലും ആക്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1785 എന്നുള്ള പോയിന്റാണ്. 85-ന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. ആക്സിസ് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിലേക്ക് ബിഗർ ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് 1780 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. സോ 80 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം 1780-നെ. ഓൺ the lower side നമുക്ക് ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 17171 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. ആൻഡ് ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ ആ ഒരു ബേസിന്റെ അടുത്തേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. എഗെയിൻ ഈ ഒരു ബേസിന്റെ ലോവർ ലെവൽ ലോവസ്റ്റ് സപ്പോർട്ടിൽ ആക്റ്റീവ് ആയിട്ടുള്ള ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു 1925 എന്നുള്ള പോയിന്റാണ്. 1925-ന്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ വീക്ക്നസ് നമുക്ക് അവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് അവിടെ കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 4490 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അഗെയിൻ പിന്നെ നമ്മൾ റിലയൻസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമുക്ക് ലെവലിനും ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഏകദേശം നമുക്ക് ലെവൽ വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 3010 എന്നുള്ള ഈ ഒരു ലെവലാണ്. 3010-യുടെ താഴെ വന്നാൽ മാത്രമേ ചെറുതായിട്ടെങ്കിലും സെല്ലേഴ്സ് ഇതിനകത്ത് ട്രൈ ചെയ്യുള്ളൂ. അതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ബൈയിങ് സെന്റിമെന്റ് ആയിരിക്കും പിന്നെ ആക്റ്റീവായിട്ടുണ്ടാവുക. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.